Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ മറ്റൊരു പ്രഭാതത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഒരിക്കൽ കൂടി ദൈവമായ കർത്താവ് നമ്മൾ ഇത്രത്തോളം അനുഗ്രഹിച്ചതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പകൽക്കാലം കൂടി തന്ന് നമുക്ക് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തെ ഒരിക്കൽ കൂടി ധ്യാനിപ്പാൻ അവസരത്തെ ഈ ഭൂമിയിൽ ഒരുക്കിയ സർവശക്തനായ, സർവവ്യാപിയായ, സർവജ്ഞാനിയായ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് പകൽക്കാലം ഈ വചന ശുശ്രൂഷയ്ക്കകത്തേക്ക് ഏവരെയും സാദരം സ്വാഗതത്തെ ചെയ്യുകയാണ്. നസ്രായനായ യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യം ലോകാവസാനത്തോളം എല്ലായ്പ്പോഴും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകുമെന്നുള്ള വാഗ്ദത്ത വചനം, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടുന്നവരുടെ മധ്യേ ഞാനുണ്ട് എന്ന് പറഞ്ഞ ദൈവ സാന്നിധ്യം ഇപ്പോൾ നമ്മൾ ഈ വചനം ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ ശക്തി, വലിയ സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിച്ച് കൊണ്ടിരിക്കുകയാണ്. ദൈവമായ കർത്താവ് എല്ലാവരും സഹായിക്കട്ടെ. ഇന്നത്തെ വചന ചിന്തനത്തിന് ആധാരമായി ഒരു വാക്യം വായിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയൊൻപത് അതിന്റെ പതിനൊന്നാമത്തെ തിരുവെഴുത്ത് വായിക്കുന്നു. യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തന്റെ ജനത്തിന് സമാധാനം നൽകി അനുഗ്രഹിക്കും. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണ് നമ്മൾ വായിച്ചത്. ഇരുപത്തി ഒൻപതാം സങ്കീർത്തനത്തിൽ നിന്ന് പതിനൊന്നാമത്തെ തിരുവെഴുത്ത്. മൂന്ന് കാര്യങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് ഇതിനകത്ത് കൊത്തിവെച്ചിട്ടുണ്ട്. അത് പെറുക്കിയെടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം ശക്തി നൽകുന്ന ദൈവം. രണ്ടാമത്തെ കാര്യം സമാധാനം നൽകുന്ന ദൈവം. മൂന്നാമത്തെ കാര്യം അനുഗ്രഹം നൽകുന്ന ദൈവം. മൂന്ന് കാര്യങ്ങളെ ഈ വചനത്തിൽ ഇന്ന് ദൈവാത്മാവ് നമ്മളിലേക്ക് പകർന്നു നൽകുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, തന്റെ ജനത്തിന് ശക്തി നൽകുന്ന ഒരു ദൈവമുണ്ട് എങ്കിൽ, തന്റെ ജനത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ അത് നമ്മൾ ആരാധിക്കുന്ന നസ്രായനായ യേശു കർത്താവ് മാത്രമാണ്. പഴയ നിയമത്തിനകത്ത് ന്യായാധിപന്മാരുടെ പുസ്തകത്തിനകത്ത് ഏഴു വർഷക്കാലം മിദ്യാനരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കപ്പെടുന്ന ഇസ്രായേൽ മക്കളെ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ ഗിദെയോൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ നമുക്ക് പരിചയപ്പെടുവാൻ സാധിക്കും. ഗിദെയോൻ ദൈവത്തോട് ചോദിക്കുന്ന കാര്യങ്ങളും ദൈവം അവനോട് സംസാരിക്കുന്ന കാര്യങ്ങളും വളരെ വ്യക്തമായി ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എന്നാൽ യഹോവ ദൈവം അവനോട് സംസാരിച്ച രണ്ട് കാര്യങ്ങൾ മാത്രം ഇന്ന് ഈ വചനത്തിനകത്ത്, ഈ വചന ചിന്തയ്ക്കകത്ത്, ഈ വചന ധ്യാനത്തിനകത്ത് പരിശുദ്ധാത്മാവൊന്ന് പകർന്നു നൽകുവാൻ എന്നെ ഇങ്ങനെ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം ന്യായാധിപന്മാരുടെ പുസ്തകത്തിനകത്ത് ആറാം അധ്യായത്തിൽ പതിനാലാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോവുക, നീ ഇസ്രായേലിനെ മിദ്യാനരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഒരു കാര്യം അതിലെ പതിനാറാമത്തെ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യഹോവ അവനോട്, ഞാൻ നിന്നോട് കൂടെയിരിക്കും, നീ മിദ്യാനരെ ഒറ്റ മനുഷ്യനെ പോലെ, ഒരു ഒറ്റ മനുഷ്യനെ പോലെ തോൽപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ മിദ്യാനരുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്ന ഇസ്രായേൽ മക്കൾ ഒരു വിടുതൽ ആഗ്രഹിച്ചിരിക്കുകയാണ്. വിടുതൽ ആഗ്രഹിക്കുമ്പോൾ ഗിദെയോനെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. തിരഞ്ഞെടുത്തുകൊണ്ട് ആദ്യം അവനോട് പറയുന്നത്, നീ ഈ ബലത്തോടെ പോണം, മിദ്യാനരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ നീ രക്ഷിക്കുമെന്ന് ദൈവം അവനോട് പറയുന്നു. എന്നിട്ട് പറയുന്ന അടുത്ത സ്റ്റേറ്റ്മെന്റ് ദൈവം എങ്ങനെയാ പറയുന്നത്? ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഗിദെയോനോട് ദൈവം പറയുകയാണ്, നീ എന്ത് ചെയ്യും? മിദ്യാനരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷിക്കും, നീ ഈ ബലത്തോടെ പോണം, ഞാനാണ് നിന്നെ അയക്കുന്നത്. രണ്ടാമത് ദൈവം ഗിദെയോനോട് പറയുകയാണ്, നീ നിന്നോട് കൂടെ ഞാൻ ഇരുന്നു കൊണ്ട് നീ മിദ്യാനരെ തോൽപ്പിക്കാൻ പോകുന്നത് ഒറ്റ മനുഷ്യനെ പോലെ തോൽപ്പിക്കുമെന്ന് കൽപ്പിച്ചു. Praise the Lord, hallelujah. ഇന്ന് ഈ പുസ്തകത്തിനകത്ത് ഈ വചനം ഈ സമയം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, ദൈവം നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ പട ചേർത്തിട്ടുണ്ടെങ്കിൽ നീ ഗിദെയോനെ പോലെ ഈ ബലത്തോടെ പോവുക. കാരണം ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം എന്ന് പറയുകയാണ്, എന്റെ ജനത്തിന് ഞാൻ ശക്തി നൽകും. ശക്തി പകരുന്നൊരു ദൈവ സാന്നിധ്യമുണ്ട്. ഏത് അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുന്നൊരു ദൈവ സാന്നിധ്യമുണ്ട്. ഗിദെയോനെ ഒറ്റ മനുഷ്യനെ പോലെ ഈ ബലത്തോടെ നീ പോവുക എന്ന് പറഞ്ഞ ആ ദൈവ സാന്നിധ്യത്തെ ഇപ്പോൾ അനുഭവിക്കുന്ന ദൈവ പൈതലാ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. നിന്റെ പ്രശ്നമല്ല ഇവിടത്തെ വിഷയം. എത്ര വലിയ ശത്രുവാണ് നിന്നെ അടിമത്തത്തിൽ വെച്ചിരിക്കുന്നത് എന്നുള്ളതല്ല ഇവിടത്തെ വിഷയം. ദൈവം പറയുന്നു, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഇന്ന് പകൽക്കാലം നസ്രായനായ യേശു കർത്താവിനെ രാജാതി രാജാവായി അംഗീകരിച്ചവനാണോ നീ? നസ്രായനായ യേശു കർത്താവിനെ വിശ്വസിക്കുന്നവനാണോ നീ? അവൻ മരിച്ച് നിനക്കായി ഉയർത്തെഴുന്നേറ്റുവെന്ന് നീ വിശ്വസിക്കുന്നവനാണോ നീ? എങ്കിൽ ഇന്ന് പകൽക്കാലം അവൻ പറയുകയാണ്, എന്റെ ജനത്തിന് ശക്തി നൽകുന്നൊരു ദൈവമാണ് ഞാനെന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുക്കുന്ന ദൈവ പൈതലായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഏത് ബലഹീനതയുടെ നടുവിലും ഓ കൃപ പകരുന്നൊരു ദൈവ സാന്നിധ്യമുണ്ടല്ലോ. ആ ദൈവ സാന്നിധ്യത്തെ ഇപ്പോൾ പകൽക്കാലം രുചിച്ചറിയുന്ന ദൈവ പൈതലായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവ് ഒരു അസാധാരണ ശക്തി നിന്നിലേക്ക് പകരുവാൻ പോവുക. അത് ഏറ്റെടുക്കുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം നസ്രായനായ യേശു കർത്താവിനെ പിൻപറ്റിയിരിക്കുന്ന നിന്നെ ഇന്ന് പകൽക്കാലം അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവ സാന്നിധ്യം ഇപ്പോൾ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാൽ നിന്നോട് മന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. നിന്നെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവമാണ് ഞാൻ. ഇന്ന് പകൽക്കാലം ഗിദെയോനെ, ഈ ബലത്തോടെ നീ പൊയ്ക്കോ. ഒറ്റ മനുഷ്യനെ പോലെ നീ മിദ്യാനരെ, ഇസ്രായേലിലെ മിദ്യാനരെ നീ തോൽപ്പിച്ച് ഇസ്രായേലിനെ വിടുവിക്കുമെന്ന ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ഇന്ന് കേൾക്കുന്ന ദൈവ പൈതലെ, നിന്റെ ബലം ഇന്ന് യേശു കർത്താവാണെന്ന് വിളിച്ചു പറ. എന്റെ പിന്നിലുള്ളവൻ എല്ലാത്തിനേക്കാളും വലിയവനാ, എല്ലാത്തിനേക്കാളും വലിയവനാന്ന് പറ. Praise the Lord. Hallelujah. ആമേൻ. തീരുന്നില്ല. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുകയാണ്, അവൻ നമ്മെ ശക്തീകരിക്കുന്ന ദൈവമാണ്. മാത്രമല്ല, അവൻ നമ്മളെ സമാധാനം നൽകി അനുഗ്രഹിക്കുന്ന ദൈവമാണ്. സമാധാനം നൽകി അനുഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. നമുക്കറിയാം, കടലിലെ തിരമാലകൾ ആഞ്ഞു വീശുമ്പോൾ കടൽ പ്രക്ഷുബ്ധമായി നമ്മളെപ്പോഴും കാണാറുണ്ട്. മുകളിലത്തെ തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ ചില കപ്പലുകളൊക്കെ ആടി ഉലയുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. എന്നാൽ അഗാധമായ അടിത്തട്ടിലേക്ക്, കടലിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങും തോറും അവിടെ ശാന്തതയുടെ ഒരു വിഹാര കേന്ദ്രമാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അതിനെ ഇങ്ങനെയാണ് പറയുന്നത്, ശാന്തതയുടെ ഇരിപ്പിടം എന്നാണ് കടലിന്റെ അഗാധതയെക്കുറിച്ച് പറയുന്നത്. എന്നാൽ കടലിന്റെ മുകളിൽ കാറ്റടിക്കുമ്പോൾ, കൊടുങ്കാറ്റടിക്കുമ്പോൾ കടൽ പ്രക്ഷുബ്ധമായി ആടി ഉലയും. ഒരിക്കൽ ഒരു മുങ്ങിക്കപ്പൽ അവരുടെ പഠന വിഷയവുമായി ബന്ധപ്പെട്ട് കടലിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തു. മണിക്കൂറുകളോളം ദിവസങ്ങളോളം മുങ്ങിക്കപ്പല് കടലിന്റെ അഗാധതയിൽ അടിത്തട്ടിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ തിരിച്ച് തങ്ങളുടെ ദൗത്യമൊക്കെ കഴിഞ്ഞ് കരയിലേക്ക് അടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ അന്വേഷിച്ചു, ഇന്നലെ വൈകുന്നേരം ഉണ്ടായിരുന്ന കൊടുങ്കാറ്റ് അത് എങ്ങനെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടത്? അവർക്ക് അത്ഭുതമായി. കാരണം അവർ ഈ മുങ്ങിക്കപ്പലിനകത്ത് അടിത്തട്ടിൽ വളരെ ശാന്തമായ സ്ഥലത്തായതുകൊണ്ട് തലേ ദിവസം രാത്രിയിൽ ആഞ്ഞടിച്ച കൊടുങ്കാറ്റ് അവരറിഞ്ഞത് പോലുമില്ല. ഇതുപോലെ ദൈവപൈതലേ, ഇന്ന് ഈ സന്ദേശം നീ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നീ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന ദൈവ പൈതലാണ് എങ്കിൽ എന്റെ ദൈവം നിനക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കും. യെശയ്യാവിന്റെ പ്രവചന പുസ്തകത്തിൽ ഇരുപത്തിയാറാം അധ്യായം മൂന്നാം വാക്യത്തിൽ തിരുവെഴുത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവപൈതലെ, നീ യേശുവിലാണ് വിശ്വസിച്ചിരിക്കുന്നതെങ്കിൽ, നീ യേശുവിലാണ് ആശ്രയിച്ചിരിക്കുന്നതെങ്കിൽ കടലിന്റെ മുകളിൽ കാണുന്ന പ്രക്ഷുബ്ധമായ തിരമാലകൾ എത്ര അധികം ആഞ്ഞടിച്ചാലും അഗാധതയുടെ അടിത്തട്ടിൽ, കടലിന്റെ അടിത്തട്ടിലുള്ള ശാന്തതയുടെ കവാടം പോലെ ഒരു ശാന്തത നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും. കാരണം നിന്റെ കർത്താവ് നിന്നെ കർത്തൃത്വം നടത്തുന്നത്, നിന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത് അത് മാനുഷിക ശക്തികളല്ല, പ്രഭുക്കന്മാരല്ല, ഉയരത്തിലെ സ്വർഗത്തിലെ ദൈവമാണെന്ന് നീ വിശ്വസിച്ചാൽ ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതത്തിനകത്ത് നീ കാണുന്ന ഏത് പ്രക്ഷുബ്ധങ്ങളും ഏത് തിരമാലകളും കടലിന്റെ മുകളിൽ ആഞ്ഞടിക്കുന്നത് പോലെ അനുഭവപ്പെട്ടാലും ദൈവത്തെ ആരാധിക്കുന്നവൻ, ദൈവത്തെ സേവിക്കുന്നവൻ, യേശു കർത്താവിൽ വിശ്വസിക്കുന്നവൻ, യേശു കർത്താവിൽ ആശ്രയിക്കുന്നവൻ, അവൻ പറയും, സകല ബുദ്ധിയെയും കവിയുന്നൊരു ദൈവ സമാധാനം എന്റെ ഉള്ളത്തിൽ തരുന്നൊരു ദൈവ സാന്നിധ്യമുണ്ട്. ഏത് പ്രതിസന്ധികൾക്ക് നടുവിലും അവൻ തളരാതെ വിളിച്ചു പറയും, എന്റെ കർത്താതികർത്തൻ, എന്റെ ദൈവമായവൻ എന്റെ കൂടെ ഉള്ളത് കൊണ്ട് സകല ബുദ്ധിയെയും കവിയുന്നൊരു ദൈവ സമാധാനം എന്റെ ഉള്ളത്തിൽ നിറയും. അതുകൊണ്ട് എന്റെ മുമ്പിലുള്ള പ്രശ്നങ്ങളെയല്ല, എന്റെ മുൻപിലുള്ള പ്രതിസന്ധികളെയല്ല, എന്റെ മുൻപിലുള്ള പ്രതികൂലങ്ങളെയല്ല ഞാൻ നോക്കുന്നത്, ഉയരത്തിലേക്കാണ്, അത് ആകാശങ്ങളിലേക്കാണ്, സ്വർഗാദി സ്വർഗത്തിലേക്കാണ് എന്റെ നോട്ടം. ഉയരങ്ങളിൽ നിന്ന് എനിക്ക് സഹായം വരുന്നു എന്ന് സങ്കീർത്തകൻ പാടുന്നത് പോലെ ഇന്ന് ഈ പകൽക്കാലം ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എനിക്ക് ശക്തി തരുന്നൊരു ദൈവമുണ്ട്, എനിക്ക് സമാധാനം നൽകുന്നൊരു ദൈവമുണ്ട്, എനിക്ക് അനുഗ്രഹം നൽകുന്നൊരു ദൈവമുണ്ട്. ഇന്ന് പകൽക്കാലം എന്നോട് ചേർന്നൊന്ന് പറഞ്ഞ്, എന്റെ ജീവിതത്തിലെ ആഞ്ഞടിക്കുന്ന തിരമാലകളോ കടൽ പോലെ പ്രക്ഷുബ്ധമാകുന്ന വിഷയങ്ങളോ അല്ലോ ഞാൻ നോക്കുന്നത്. അതിന്റെ അടി അടിത്തട്ടിലുള്ള ശാന്തത, അതിന്റെ അടിത്തട്ടിലുള്ള ഒരു സമാധാനം, അത് ഞാൻ എൻ്റെ യേശുവിൽ വിശ്വസിക്കുന്നത് മൂലം, എൻ്റെ യേശുവിൽ ആശ്രയിക്കുന്നത് മൂലം അതെന്റെ ഉള്ളത്തിൽ തന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു എന്ന് പറഞ്ഞ നസ്രായനായ യേശു കർത്താവിന്റെ ആ വാമൊഴിയുണ്ടല്ലോ, ആ വചനമുണ്ടല്ലോ, ഇപ്പോൾ നിന്നെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുവാൻ മതിയായ വചനമാണ് കേട്ടോ. ഇന്ന് പകൽക്കാലം നിന്റെ പ്രശ്നങ്ങൾക്ക് നടുവിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവം, അതെ അതെ, ഇന്ന് പകൽക്കാലം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ സാന്നിധ്യം ഇപ്പോൾ ഇടിച്ചിറങ്ങുകയാണ്. അതെ, ഹൃദയം നുറുങ്ങിയവരുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ടല്ലോ. അതെ, ആ ദൈവമാ ഇപ്പോൾ ഈ സന്ദേശത്തിലൂടെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്, ഈ വചനത്തിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവർത്തനം നിന്റെ മേൽ വരുവാൻ പോവുക. ഈ ജനത്തിന് ശക്തി നൽകുന്നൊരു ദൈവമുണ്ടെങ്കിൽ, സമാധാനം നൽകി അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ, അത് നമ്മൾ ആരാധിക്കുന്ന ദൈവമാ, നമ്മൾ സേവിക്കുന്ന ദൈവമാ. എത്ര പേർ എന്നോട് ചേർന്ന് പറയും, എനിക്ക് സമാധാനം തരുന്നൊരു ദൈവം, എനിക്ക് അനുഗ്രഹം തരുന്നൊരു ദൈവം, എന്നെ ശക്തിപ്പെടുത്തുന്ന ദൈവം, ബലഹീനതയിൽ അവന്റെ ശക്തി ഇറങ്ങി എന്നെ ബലപ്പെടുത്തിക്കൊണ്ട് എന്നെ ബലവാനാക്കുന്നൊരു ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം നീ മുഴുവൻ അനുഭവിക്കട്ടെ. ഇന്നത്തെ ദിവസം മുഴുവൻ നിന്നെ ദൈവം അനുഗ്രഹിച്ചു കൊണ്ടിരിക്കട്ടെ, ശക്തീകരിച്ചു കൊണ്ടിരിക്കട്ടെ, സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹത്താൽ ഐശ്വര്യമായി അബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവ സാന്നിധ്യം നിന്നോട് കൂടെ ഇന്ന് ചലിക്കപ്പെടുമാറാകട്ടെ. ഈ വചനങ്ങൾ ഇന്ന് നിന്നെ ആശ്വസിപ്പിക്കട്ടെ. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ഇന്ന് പകൽക്കാലവും നമ്മളോട് സംസാരിച്ചതിനായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവമായ കർത്താവ് എല്ലാവരും സഹായിക്കട്ടെ. ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമായി തീരട്ടെ. God bless you. Amen.